ബേഡകം കല്ലളിയിലെ ഹൈടെക് ആട് ഫാം നിർമ്മാണ പുരോഗതി മന്ത്രി ജെ ചിഞ്ചുറാണി സന്ദർശിച്ച് വിലയിരുത്തി. ഫാമിലേക്ക് ആടുകളെ എത്തിക്കുന്നതിനും ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Bedadukka ഗ്രാമപഞ്ചായത്തിലെ കല്ലളിയിൽ പ്രവർത്തനത്തിനൊരുങ്ങുന്ന സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ ഹൈടെക് ആട് ഫാമിലേക്ക് ആവശ്യമായ ആടുകളെ എത്തിക്കുന്നതിനും ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്ന് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മൃഗശാല വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഫാമിന്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിനായി സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എത്രയും പെട്ടെന്ന് ഇത് ആരംഭിക്കണം എന്നുള്ള ഒരു തീരുമാനമെടുത്താണ് ഞങ്ങൾ പോയത്. യഥാർത്ഥം പറഞ്ഞ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ വേറെ മറ്റു സ്ഥലത്തേക്ക് ഞങ്ങൾ കൊടുക്കും കഴിയും. പക്ഷെ ഇതിന്റെ തുടക്കം ഇവിടെ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാം ഫാം ഒരുവിധം ആയിട്ട് മാത്രം ഇതിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്ന, നമുക്കറിയാം, ഒരു ടേം ഒരു ആട് പ്രസവിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോൾ ചിലപ്പോൾ മൂന്നോ നാലോ ആടുകൾ വീണ്ടും നമുക്ക് കിട്ടുന്നു, ഇരട്ടിയോളം ആടുകളാവും. അപ്പൊ ഈ ആടുകളെ നമുക്ക് വിൽപ്പനയും നടത്തുവാൻ പറ്റും, അല്ലെങ്കിൽ ഇതിന് വളർത്താൻ പറ്റാവുന്ന സൗകര്യമുള്ള കർഷകർക്കൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പൊ ആ നിലയിൽ നമുക്ക് ഇവിടുത്തെ ഈ ആട് ഫാം ഒരു നല്ല ഹൈടെക് ആട് ഫാമാക്കി മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു കുടിവെള്ളം എല്ലാം ആയിട്ടുണ്ട് ഇല്ലേ? ടാങ്കിന്റെ ഒക്കെ പ്രവർത്തനം എല്ലാം നമുക്കിപ്പോൾ ആയിക്കഴിഞ്ഞു. ഇനി ആട് വന്നെത്തിയാൽ ബാക്കിയുള്ള സംവിധാനത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അത് എത്രയും പെട്ടെന്ന് തുടങ്ങാനുള്ള സംവിധാനം നമുക്ക് ആലോചിക്കാം.
C H Kunhambu M L A ഫാമിലേക്ക് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും ഗുണമേന്മയുള്ള ആടുകളെ എത്തിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രിയോട് പറഞ്ഞു. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ, മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ officer P K Manoj Kumar, veterinary doctor Nidhiya Joy, Bedadukka ഗ്രാമപഞ്ചായത്ത് സ്ഥിരംസമിതി അധ്യക്ഷ പി വസന്തകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ ശാന്തകുമാരി, പ്രിയ ഗോപാലകൃഷ്ണൻ, വത്സല, രജനി, നൂർജഹാൻ, ലതാ ഗോപി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ മന്ത്രിയുടെ സന്ദർശന ചടങ്ങിൽ പങ്കെടുത്തു. ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിന് കീഴിലെ കല്ലളിയിലാണ് ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് ഏക്കറിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആട് ഫാം പ്രവർത്തന സജ്ജമാകുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയോട് പൊരുത്തപ്പെടുന്ന രോഗപ്രതിരോധത്തിനും കുറഞ്ഞ പരിപാലനത്തിനും പേരുകേട്ട തദ്ദേശീയ മലബാറി ആടുകളുടെ പ്രജനനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയുള്ള മൃഗസംരക്ഷണ വകുപ്പിന്റെയും കാസർഗോട്ടെ ജനതയുടെയും പത്ത് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനാണ് ഹൈടെക് ആട് ഫാമിന്റെ ആദ്യഘട്ട ഉദ്ഘാടനത്തോടെ വിരാമമാകുന്നത്. നിലവിൽ മൃഗസംരക്ഷണ വകുപ്പും kasaragod വികസന പാക്കേജും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ച് ബ്ലോക്കുകളിലായി ആയിരം ആടുകളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഹൈടെക് ആട് ഫാമിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുന്നൂറ് ആടുകൾക്ക് വേണ്ടിയുള്ള ബ്ലോക്കാണ് kasaragod വികസന പാക്കേജിന്റെ സഹായത്തോടുകൂടി പൂർത്തീകരിച്ചിരിക്കുന്നത്. പത്തടി ഉയരമുള്ള ഷെഡിൽ നൂറ്റി തൊണ്ണൂറ് പെണ്ണാടുകളെയും പത്ത് മുട്ടനാടുകളെയും പാർപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു.
അഞ്ച് ഘട്ടങ്ങളിലായി ഹൈടെക് ആട് ഫാം പൂർണ്ണമായും പൂർത്തിയാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഫാമിനോടനുബന്ധിച്ച് ഏഴ് ഏക്കറിൽ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആടുകളുടെ തീറ്റയ്ക്ക് വേണ്ടിയുള്ള ആയിരത്തോളം പ്ലാവിൻ തൈകളും വിവിധയിനം തീറ്റപ്പുല്ലുകളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. കൃഷികൾക്ക് ആവശ്യമായ ജലസേചനത്തിനായി മൃഗസംരക്ഷണ വകുപ്പ് തൊണ്ണൂറായിരം രൂപയുടെ ജലസേചന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. kasaragod വികസന പാക്കേജിന്റെ സഹായത്തോടെ മുനമ്പം പുഴയിൽ നിന്നും ആവശ്യമായ ജലസേചന സൗകര്യം ഒരുക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങളും ആലോചനയിലാണ്. News bureau, Kasaragod.